നല്ല വെള്ളമുള്ള കിണറാണ്. കിച്ചണിൽ കബോർഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ ഭാഗത്ത് കല്ലൂരാണ്. കല്ലൂർ മാവഞ്ചൂട് ബസ് റൂട്ടിൻ്റെ ഒക്കെ വളരെ അടുത്താണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ചെറുവീടുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അഞ്ച് സെന്റിലെ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. മൂന്ന് ബെഡ്റൂം വീടാണ്. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു മോഡലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ടു സൈഡ് സ്ലോപ്പ് വരുന്നുണ്ട്. പിന്നെ ബോക്സ് വർക്കുകളായാലും പർഗോള അങ്ങനെ എല്ലാ വർക്കുകളും വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു മോഡലിലേക്കാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ വർക്ക് കഴിച്ചു തരും. താഴെ കട്ട വിരിക്കലും എല്ലാ വർക്കും കഴിച്ചു തരും. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം കഴിയാറായിട്ടുണ്ട്. വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ താഴെ കട്ട വിരിക്കലും അതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർക്കും കഴിച്ചു തരും. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. അപ്പം ഇനി നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ പില്ലറിലൊക്കെ ടൈലിൻ്റെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല വലിയ സിറ്റ് ഔട്ടാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പർഗോള വർക്കൊക്കെ വന്നിട്ടുണ്ട് പാർട്ടീഷനായിട്ട്. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. മൊത്തം മൂന്ന് ബെഡ്റൂമാണ്. ഇവിടെയാണ് ഡൈനിങ് വരുന്നത്. അപ്പോൾ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ബാക്കിയുണ്ട്. കുറച്ച് ഫിനിഷിംഗ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ രണ്ട് ബെഡ്റൂമുകൾ വരുന്നുണ്ട്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. ഇതൊക്കെയാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ ആദ്യം നമുക്ക് ഈ കയറി വരുമ്പോഴുള്ള ആ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമുകളൊക്കെ ഏകദേശം പന്ത്രണ്ട് പത്തൊക്കെയാണ് സൈസ് വരുന്നത്. കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. വീണ്ടും ആ ലിവിങ് ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. ഇനി നമുക്ക് ഈ ഭാഗത്തേക്ക് പോകാം. ഇവിടെയാണ് രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. അപ്പോൾ ഈ ബെഡ്റൂമിലും കബോർഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമിലും കബോർഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ ടോയ്ലറ്റ് ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ടോയ്ലറ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ബെഡ്റൂമുകൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. കിച്ചണിൽ കബോർഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. ഇങ്ങനെയാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ കിച്ചണിൽ ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, നമ്മുടെ ഓപ്പൺ കിച്ചൺ സ്റ്റൈൽ പോലെ ഡൈനിങ് എന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പ് വരുന്നുണ്ട്. പിന്നെ ഒരു ഗ്രിൽ ഡോറും ഗ്രില്ലൊക്കെ വരുന്നുണ്ട്. ഇവിടെയാണ് കോമൺ ടോയ്ലറ്റ് വരുന്നത്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ആമ്പല്ലൂർ ഭാഗത്ത്, അതായത് കല്ലൂര് മാവിൻചോടാണ് കറക്റ്റ് സ്ഥലം വരുന്നത്. നമുക്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുള്ളതാണ് ചെറുവീടുകൾ കിട്ടാനുണ്ടോന്ന്. അപ്പോൾ അങ്ങനെ ഒരു ചെറുവീടാണിത്. അഞ്ച് സെന്റിലെ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. മൂന്ന് ബെഡ്റൂം വീടാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.